ഗാസയിലെ ജനങ്ങളെയെല്ലാം ഇസ്രയേൽ പട്ടിണിക്കിടുകയാണെന്ന ശക്തമായ ആരോപണമുയർത്തി സന്നദ്ധ സംഘടനകൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവർ കൂടുതലും ആരോപിക്കുന്നത് ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോഷകാഹാര കുറവ് കാരണം ഏകദേശം പത്ത് പേർ മരിച്ചുവെന്നാണ്. ഹമാസ് നടത്തുന്ന ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അടിസ്ഥാനപ്പെടുത്തി നോക്കിയാൽ കഴിഞ്ഞ ആഴ്ചകളിൽ പട്ടിണി മൂലം മരിച്ചവരുടെ എണ്ണം നൂറ്റി പതിനൊന്നായി വർദ്ധിക്കുകയാണ് ചെയ്തിരുന്നത്. ഇതിൽ കൂടുതലും ഉൾപ്പെടുന്നത് എൺപത് കുട്ടികളാണ്. മാത്രമല്ല, സഹായ കേന്ദ്രങ്ങളിലെ ജനക്കൂട്ടത്തിനിടയിലെ ഭയാനകമായ കാഴ്ചകൾ നിരവധി പ്രാവശ്യം പുറത്തു വരികയും ചെയ്തിരുന്നു. കൂടാതെ ഭക്ഷണത്തിനായി യാചിക്കുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും ദൃശ്യങ്ങൾ യഥാർത്ഥത്തിൽ എല്ലാവരുടെയും ഹൃദയം തകർക്കുന്നതാണ്. ഇവയ്ക്ക് പുറമെ ആശുപത്രികൾക്കുള്ളിലെ ദൃശ്യങ്ങളിലും പട്ടിണി കിടക്കുന്ന കുഞ്ഞുങ്ങളുടെയും കുട്ടികളുടെയും ചിത്രങ്ങൾ കാണാൻ കഴിയും. ഐക്യരാഷ്ട്രസഭ കൂടുതലും കണക്കാക്കുന്നത് ഗാസയിലെ ഏകദേശം ഒരു ലക്ഷത്തോളം സ്ത്രീകളും കുട്ടികളും പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നതായിട്ടാണ്. അതിനു പുറമെ സ്ഥിതിഗതികൾ വഷളാകുന്നതിന് ഇസ്രയേലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നൂറിലധികം അന്താരാഷ്ട്ര സഹായ സംഘടനകളും മനുഷ്യാവകാശ ഗ്രൂപ്പുകളും ചേർന്നുകൊണ്ട് സംയുക്തമായി തയ്യാറാക്കിയ കത്തും നൽകിയിരുന്നു. Save the Children, Medicines Sans Frontieres, Catholic Agency for Overseas Development എന്നിങ്ങനെ തുടങ്ങിയ സംഘടനകളാണ് ഇക്കാര്യം കൂടുതലും ആവശ്യപ്പെട്ട് രംഗത്ത് വന്നത്. അതേസമയം കത്തിൽ സംഘടനകൾ വ്യക്തമാക്കുന്ന പ്രധാന കാര്യം പാലസ്തീനികൾ പ്രതീക്ഷയുടെയും ഹൃദയവേദനയുടെയും ചക്രത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നാണ്. അതിനാൽ സഹായത്തിനും വെടിനിർത്തലിനും വേണ്ടി അവർ കാത്തു നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇസ്രയേൽ സർക്കാരിന്റെ ഉപരോധം ഗാസയിലെ സാധാരണക്കാരെ പട്ടിണിയിലേക്കാണ് വീഴ്ത്തുന്നത്. മാത്രമല്ല, അവരെ സഹായിക്കാനെത്തിയ സന്നദ്ധ പ്രവർത്തകരും ഇതേ ദുരിതം തന്നെ അനുഭവിക്കുന്നതായിട്ടും സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പക്ഷേ ഇസ്രയേൽ ഇങ്ങനെ ഉയരുന്ന ആരോപണങ്ങളെല്ലാം തന്നെ ശക്തമായി നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഇസ്രയേൽ സർക്കാർ നൽകുന്ന പ്രധാന വിശദീകരണം എന്നത് ആവശ്യ വസ്തുക്കളുമായി ആയിരത്തോളം ട്രക്കുകൾ കാത്തിരിക്കുകയാണെന്നാണ്. മാത്രമല്ല, അവർ ഉയർത്തുന്ന അവകാശവാദം ആരോപണങ്ങൾക്ക് പിന്നിൽ ഹമാസിനെ അനുകൂലിക്കുന്ന സംഘടനകളാണെന്ന തരത്തിലുമാണ്. കഴിഞ്ഞ മെയ് മാസത്തിൽ പൂർണ്ണമായി ഉപരോധം നീക്കിയിരുന്നു. അതിനുശേഷം ഏകദേശം ആവശ്യ വസ്തുക്കളുമായി നാലായിരത്തി അഞ്ഞൂറ് ട്രക്കുകൾക്ക് ഗാസയിലേക്ക് പ്രവേശിക്കാൻ അനുമതി നൽകുകയും ചെയ്തു. ഈ കാര്യങ്ങൾ അവർ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഇവയ്ക്ക് പുറമെ എഴുന്നൂറോളം ലോറികൾ ഇപ്പോഴും ആവശ്യ വസ്തുക്കളുമായി ഐക്യരാഷ്ട്രസഭ അധികൃതരെ കാത്തിരിക്കുകയാണെന്നാണ് ഇസ്രയേൽ കൂടുതലും ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഇസ്രയേൽ തടസ്സം സൃഷ്ടിക്കുന്നത് കാരണം ദിവസവും ഇരുപത്തെട്ട് ട്രക്കുകൾ മാത്രമാണ് ഗാസയിലേക്ക് പ്രവേശിക്കുന്നത്. ഇക്കാര്യം സന്നദ്ധ സംഘടനകൾ ശക്തമായി തന്നെ ആരോപിക്കുന്നുമുണ്ട്. അതേസമയം ശ്രദ്ധേയമായ മറ്റൊരു കാര്യം എന്നത് ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇസ്രയേലുമായി ബന്ധപ്പെടുകയുണ്ടായി. കഴിഞ്ഞ ഞായറാഴ്ച ഇസ്രയേൽ സൈന്യം ഒരു സഹായ കേന്ദ്രത്തിൽ വെടിവെപ്പ് നടത്തിയിരുന്നു. ഇതിനെ തുടർന്നുകൊണ്ട് എഴുപത്തൊമ്പത് പേരാണ് കൊല്ലപ്പെട്ടത്. ഇക്കാര്യത്തിൽ ട്രംപിന് വളരെയധികം ദുഃഖമുണ്ടെന്ന് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ അടുത്ത ദിവസം റോമിൽ നടക്കുന്ന സമാധാന ചർച്ചകളിൽ അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധിയായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫ് പങ്കെടുക്കുന്നതാണ്. കൂടാതെ ഗാസയിൽ ഭക്ഷണത്തിനായി ക്യൂ നിൽക്കുന്നവർ വെടിയേറ്റ് മരിക്കുന്നതിൽ മാർപ്പാപ്പയും അതുപോലെ യു എൻ സെക്രട്ടറി ജനറലും ഉൾപ്പെടെയുള്ളവർ ദുഃഖവും നടുക്കവും രേഖപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. അതുപോലെ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന ഗാസയിൽ ജനങ്ങൾ അനുഭവിക്കുന്നത് കൊടും പട്ടിണിയാണെന്ന ആരോപണങ്ങളാണ് ആഗോള സംഘടനകളെല്ലാം തന്നെ ഉയർത്തുന്നത്.
കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ മാത്രമായി മുപ്പത്തിമൂന്ന് പേർ ഗാസയിൽ പട്ടിണി മൂലം മരിക്കുകയും ചെയ്തു. ഇതിൽ ഉൾപ്പെടുന്ന പന്ത്രണ്ട് പേർ കുട്ടികളാണ് എന്നത് ഏറെ വേദനാജനകമാണ്. ഈ അവസ്ഥയിലാണ് ഗാസ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഗാസയിൽ വീണ്ടും ദുരിതം വർദ്ധിക്കുകയായിരിക്കും ചെയ്യുക. മാത്രമല്ല, സന്നദ്ധ സംഘടനകളുടെ ഇടപെടലിന്റെ ഗുണം പോലും ഇല്ലാതാകുന്നുവെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ഉൾപ്പെടെ നിലവിൽ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. കൂടാതെ ഭക്ഷണം ഉൾപ്പെടെയുള്ള സഹായങ്ങൾക്കായി കാത്തുനിന്ന ഗാസ ജനതയ്ക്ക് മേൽ ഇസ്രയേൽ നടത്തിയ കൊടും ആക്രമണങ്ങളിൽ ഇതുവരെ ആയിരത്തി അൻപത്തിനാല് പേർ കൊല്ലപ്പെട്ടു കഴിഞ്ഞുവെന്ന് മനുഷ്യാവകാശ സംഘടനകൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ ഇതുവരെ അൻപത്തൊൻപതിനായിരത്തി ഇരുപത്തൊമ്പത് പേർ മരിച്ചുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മാത്രമായി എഴുപത്തിരണ്ട് മരണങ്ങൾക്കാണ് ഗാസ സാക്ഷ്യം വഹിച്ചത്. കൂടാതെ ഗാസ പ്രദേശത്തിന്റെ പന്ത്രണ്ട് ശതമാനം വരുന്ന പ്രദേശത്ത് മാത്രമാണ് നിലവിൽ പാലസ്തീനികൾ നിലനിൽക്കുന്നതെന്നും സന്നദ്ധ സംഘടനകൾ ചൂണ്ടിക്കാട്ടി. ജനങ്ങൾ നിലവിൽ താമസിക്കുന്നത് ഇസ്രയേലി ഒഴിപ്പിക്കൽ ഉത്തരവുകളുടെ പരിധിയിൽ വരാത്തതോ ഇസ്രയേലി സൈനികവൽക്കരിക്കപ്പെട്ട മേഖലകൾക്കുള്ളിലോ ഉള്ള പ്രദേശങ്ങളിൽ മാത്രമാണ്. നാൽപ്പത്തി ആറ് ചതുരശ്ര കിലോമീറ്റർ ഭൂമിയിൽ ഇരുപത്തിയൊന്ന് ലക്ഷം പേർ നിലവിൽ താമസിക്കുന്നുണ്ട്. ഗാസയിൽ ഏതാണ്ട് മുഴുവൻ ജനങ്ങൾക്കും സർവവും നഷ്ടമായതിന്റെ ഉദാഹരണമാണ് യഥാർത്ഥത്തിൽ ഈ കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നതെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.